സാർ, നമ്മൾ ഒരല്പം കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് നമുക്കൊന്ന് പോകേണ്ടി വരും. ഇപ്പം നമുക്ക് അറിയേണ്ടത് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ, അതായത് അവരുടെ ദേശീയ അധ്യക്ഷനായി നന്ദ, അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്, അദ്ദേഹത്തിന് ശേഷം ആരായിരിക്കും വരാൻ സാധ്യത? എന്തായാലും പുതിയ പ്രസിഡന്റിനെ ഏറ്റവും അടുത്ത് തന്നെ അവർ പ്രഖ്യാപിക്കും. എന്താണ് സാർ അതിൽ പറയാനുള്ളത്?
ഇത് പറയാനുള്ള ഏറ്റവും ആദ്യത്തെ കാര്യം, ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെ നോമിനേഷനും തുടർച്ചയും അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം ഉപേക്ഷിക്കലൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ കഴിഞ്ഞകാല പ്രസിഡന്റുമാരാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റില്ല. വെങ്കയ്യ നായിഡു മാത്രമാണ് അതിൻ്റെ ഓർത്തിരിക്കാൻ പറ്റുന്നത്. പിന്നെ ബംഗാരു ലക്ഷ്മൺ, അങ്ങനെ കുറേ പേര് വന്നു പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു സ്വാധീനം ചെലുത്താൻ പറ്റിയ പ്രസിഡന്റ് ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. ഇന്ന് ബി ജെ പിക്ക് കെട്ടുറപ്പ് നിലനിർത്താൻ പറ്റുന്നത് പോലും ആ ഡ്യുവൽ സെൻറ്റർ, പവർ സെൻറ്റർ ഉണ്ടാകാത്തതുകൊണ്ടാണ്. ഇപ്പോൾ കോൺഗ്രസിന് ഖാർഗെയും സോണിയാഗാന്ധി, അല്ലെ ഖാർഗെയും രാഹുൽ ഗാന്ധി, ഖാർഗെക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഒരു റോളുമില്ല.
ഒരു റോളുമില്ല.
എം വി ഗോവിന്ദനും പിണറായി വിജയനും വല്ലതും പറയാനുണ്ടോ?
എം വി ഗോവിന്ദനൊന്നും പറയാനില്ല, എല്ലാം പിണറായി തന്നെ, പാർട്ടിയും പിണറായി തന്നെ, മന്ത്രിസഭയും പിണറായി തന്നെ.
എം വി ഗോവിന്ദനൊന്നും പാർട്ടി പ്രധാനമന്ത്രി അധികാരത്തിലിരിക്കുന്നവൻ്റെ പുറകെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അതേസമയം കെ കാമരാജൻ്റെ കാലത്തുണ്ടായിരുന്ന നേരെ മറിച്ച പ്രസിഡൻ്റായിരുന്നു ശക്തൻ, സി കെ ഗോവിന്ദനായർ കേരളത്തിലുണ്ടായിരുന്ന അയാളായിരുന്നു ശക്തൻ. അതിന് പകരം ഇപ്പോൾ ബി ജെ പിയിൽ അത് തന്നെ അവസ്ഥ. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നേ? ജനങ്ങളെ ആകർഷിക്കുന്ന, അല്ലെ ജനങ്ങളുടെ മുമ്പിൽ ലൈം ലൈറ്റിൽ എപ്പോഴും നിൽക്കാൻ പറ്റുന്ന അധികാരത്തിലുള്ളവർക്കാണ്. മോഡി അത് നന്നായിട്ട് ഉപയോഗിച്ചു. മോഡിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ കൂടി ഉത്തരമായിട്ട് ഇത് വരാൻ പറ്റുള്ളൂ. മോഡി മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മോഡിക്കൂടെ സ്വീകാര്യനായ ഒരു പ്രസിഡന്റ് തന്നെ ഇവിടെ വന്നിരിക്കും.
അല്ല, മോദി മാറുക എന്ന് പറഞ്ഞാൽ പിന്നെ അധികം സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാവില്ലല്ലോ.
അല്ല വേണ്ട, പക്ഷേ അതൊക്കെ ഇതിൻ്റെ രാഷ്ട്രീയത്തിലെ താല്പര്യം എന്ന് പറഞ്ഞാൽ അങ്ങ് കുഴിമാടത്തിലേക്ക് എടുത്ത് വയ്ക്കുമ്പോഴും ചാൻസ് കിട്ടിയാൽ കയറും. ഇപ്പോൾ ആന്റണി ഇപ്പോഴും റെഡിയായിട്ട് നിൽക്കാന്നൊക്കെ കേൾക്കുന്നു. എ കെ ആന്റണി വേണ്ടി വന്നാൽ ഒരാ സത്യം ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. എല്ലാവരും തമ്മിൽ അടിയാണെങ്കിൽ ആർക്കും ശത്രുതയില്ലാത്ത ആന്റണി ഉണ്ട് ഇവിടെ. അപ്പോൾ അതുപോലെ അധി മോഡി അധികാരം വിട്ടൊഴിയുക എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ മേലുള്ള നിയന്ത്രണങ്ങൾ വിട്ടൊഴിയുന്ന അർത്ഥമില്ല, ആ സ്ഥാനം വിട്ടൊഴിയുന്നത് മാത്രമേ അർത്ഥമുള്ളൂ. രണ്ടും രണ്ട്. അധികാര കേന്ദ്രങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഉണ്ടാക്കിയിരുന്ന ഒത്തിരി നേതാക്കന്മാരുണ്ട് ഇവിടെ. അച്യുതാനന്ദൻ ഒരു കാലത്ത് പറ്റിയിരുന്നു പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ, പിന്നീട് പറ്റിയിട്ടില്ല. അപ്പോൾ അത് എങ്ങനെ പുതിയ പ്രസിഡന്റ് ഉണ്ടാകാൻ പോകുന്നത്? ഈ രണ്ട് മൂന്ന് പേരുടെ പേര് ഇവിടെ വന്നിട്ടുണ്ട്, ഫഡ്നാവിസ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ പേരുകൾ ഇന്ത്യയിൽ എത്ര, ധർമ്മേന്ദ്ര പ്രധാൻ, ഈ പേരുകൾ, ആ മനോഹർ, ഇപ്പോൾ ഈ പേരുകൾ ഇന്ത്യയിൽ എത്ര പേരറിയും?
ധർമ്മേന്ദ്ര പ്രധാൻ, ആ മനോഹർ ഫഡ്നാവിസ്.
ഇന്ത്യയിൽ എവിടെയെല്ലാം ഇത് ചർച്ചാ വിഷയമായിട്ടുണ്ട്? ഇപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ ഈ പേരുകൾ ചർച്ചാ വിഷയമായിട്ടുണ്ടോ?
അതിപ്പോൾ സാർ നന്ദ വന്നപ്പോൾ പോലും ആർക്കും അറിയാം.
ഞാൻ ഞാൻ ഞാനതാ പറഞ്ഞു വരുന്നത്.
ആ
അത് ഈ കേവലം ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. സ്ഥാനം കൊണ്ട് കിട്ടാൻ പോകുന്ന മഹത്വം അല്ലാതെ, മഹത്വം കൊണ്ട് സ്ഥാനം കിട്ടുകയല്ല.
അതെ, കറക്റ്റ്.
മഹത്വം കൊണ്ടല്ല ഇവർക്ക് സ്ഥാനം കിട്ടുന്നത്.
അതെ,
പാർട്ടി ഒരു സ്ഥാനം ഏൽപ്പിക്കുന്നത് അതിപ്പോൾ ആരെ ഇപ്പം നമ്മൾ നാളെ നമ്മളെ പിടിച്ചേക്കാൻ ആക്കാൻ തീരുമാനിച്ചാൽ നമ്മളിവിടെ ബി ജെ പിയുടെ പ്രസിഡന്റാണ്, ആരും എതിർക്കാനില്ല. സി പി എമ്മിലും അങ്ങനെ. പക്ഷേ കോൺഗ്രസ്സിലാണ് അങ്ങോട്ട് കയറ്റിയില്ലെന്ന് പറയും ചിലപ്പോൾ. കോൺഗ്രസ്സിന് അങ്ങനെ ഒരു കുഴപ്പം, ഹൈക്കമാൻഡല്ല ഞാൻ പറഞ്ഞത്, താഴെ തട്ടിലേക്ക് വന്നാൽ സോണിയാഗാന്ധിക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ആലോ ആലോചിക്കുക.
അത് പണ്ട് മുതലേ അവരെ കുടുംബത്തിലായിപ്പോയി.
അപ്പോൾ ബി ജെ പിക്ക് എന്താണ് പുതുതായിട്ട് പറയാനുള്ള ഒറ്റ ബി ജെ പിയുടെ ലൈൻ ഹൈന്ദവവൽക്കരണം എന്നുള്ളത് ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല, അത് സാധിക്കുകയില്ല. കാരണം ഹിന്ദുക്കൾ അങ്ങനെയല്ല. ഇപ്പം എൻ്റെ വീട്ടിൽ അത് കൃത്യമായിട്ട് പറയാം, കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു വിഭാഗം ബി ജെ പിക്കാർ പ്രവർത്തകർ വോട്ട് ചെയ്യാൻ വന്നു, അല്ലെ വോട്ട് ചോദിക്കാൻ വന്നു.
ചോദിക്കാൻ വന്നു.
അപ്പോൾ ഞാൻ നായരാണെന്നുള്ള അറി അറിവോടുകൂടി തന്നെ കൃത്യമായിട്ടാണ് വരുന്നത്. എന്നോട് ഇങ്ങനെ ഇവിടുത്തെ ഇലക്ഷൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങളെ സഹായിക്കില്ലെന്ന് ചോദിച്ചു. ഞാൻ പച്ചയ്ക്ക് നേരെ മുഖത്ത് പോയി പറഞ്ഞു, ഞാൻ യാതൊരു കാരണവശാലും നിങ്ങളോട് സഹകരിക്കുകയെന്ന്. അതെന്താ കാര്യം എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നതാണ്, നിങ്ങൾ ഹിന്ദുക്കളെ ഹൈന്ദവ താല്പര്യത്തിനല്ല നിങ്ങൾ നിൽക്കുന്നത്. അല്ലേ ഞാൻ എല്ലാ ഭക്ഷണവും ഇറച്ചിയും കഴിക്കുന്ന ആളാണ്, ആട് കോഴി താറാവ് പോത്തെല്ലാം കഴിക്കും. അതെന്നോട് ഇന്ന ആഹാരം കഴിക്കാവുള്ളെന്നൊരു ആൾ പറഞ്ഞാൽ അത് ജനാധിപത്യവാദിയല്ല, അത് ഏത് പരിസ്ഥിതി പറഞ്ഞാലും. ഇപ്പോൾ ബി ജെ പി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന സ്ട്രക്ചർ മോഡി കുറേ ലിബറലാണ്. ആർ എസ് എസിൻ്റെ ഷൂവിൽ കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ മോദിയുടെ കാല് വളർന്നു. അതാണ് ഇവിടെ ഫ്രിക്ഷൻ്റെ കാര്യം. ഈ നയങ്ങളെല്ലാം ബി ജെ പി അംഗീകരിക്കുന്നുണ്ടോ? സ്വദേശി പ്രസ്ഥാനം പറഞ്ഞ ബി ജെ പിക്ക് അംഗീകരിച്ചിട്ടില്ല, പല കൺസർവേറ്റീവായിട്ടുള്ള അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ മോഡിയെ മാറ്റിക്കഴിഞ്ഞാൽ അടുത്തത് കൊണ്ടുവരുന്ന മോഡിക്ക് ശേഷമുള്ള ഒരാളെ കണ്ടെത്താതെ ബി ജെ പി പ്രസിഡന്റ് ഇപ്പോൾ വന്നു കഴിഞ്ഞാലും ഒന്നും തൽക്കാലം പ്രാധാന്യമില്ല. ആ
അല്ല, മോദി അങ്ങനെ മാറുന്നുമില്ലല്ലോ സാർ.
അത് അത് അതൊരു അനിശ്ചിതത്വമാണ്.
മോദി മാറില്ല.
പക്ഷേ മോഡിയെ മാറിയില്ലെങ്കിൽ ഈ ഫ്രിക്ഷൻ കൂടിക്കൂടി വരും. ഈ ഫ്രിക്ഷൻ പണ്ട് ലെനിൻ പറഞ്ഞ പോലെ നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന നേതാവിൻ്റെ പുറകിൽ നീ തോക്കുമായിട്ട് നിൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാറിയില്ലെങ്കിൽ മാറ്റാൻ ഉള്ള കപ്പാസിറ്റി
അല്ല, അവരിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. സി പി എമ്മിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെ തന്നെയാണല്ലോ.
സി പി എമ്മിൻ്റെ അങ്ങനെ ഇവിടെ ഇവിടെയുണ്ട്. ഇവിടെ അദ്വാനി എവിടെ പോയി, മുരളി മനോഹർ ജോഷി എവിടെ പോയി?
അതെ, അദ്വാനിയൊക്കെ സൈഡ് ലൈൻ ചെയ്തില്ലേ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ ബി ജെ പിയുടെ പ്രമുഖന്മാരെല്ലാം പോയില്ലേ?
യെദ്യൂരപ്പയൊക്കെ കണ്ടില്ലേ?
യാ യെദ്യൂരപ്പ കറക്റ്റായിട്ട് സ്വയം പോയത് തന്നെയാണ്. എന്നാലും
അല്ല സാർ, വയസ്സളവ് കിട്ടിയൊരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. എഴുപത്തഞ്ചാണ് അവർ പറയുന്നത്, പക്ഷേ എഴുപത്തേഴിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി.
അതാ കർണാടകത്തിൽ എന്ന് പറഞ്ഞാൽ പാർട്ടിക്കോ സപ്പോർട്ടല്ല, അത് ബന്ധപ്പെടുന്ന വോക്കാലിംഗ ലിംഗായത്ത് സമുദായങ്ങളുടെ സ്വാധീനമാണ് പ്രധാനം.
സമുദായത്തിന്റെ. അതെ,
കേരളത്തിൽ അങ്ങനെയില്ല.
ഭരണവും പോയി, ഭരണവും പോയി.
ഏ ഭരണവും പോയി. കോൺഗ്രസ് അടി അടിയുണ്ട്, എന്നാൽ പക്ഷെ അവിടെ മുന്നോട്ട് പോകുന്നു.
അതെ
ഡി ശിവകുമാറും സീതാരാമയ്യയും തമ്മിൽ അടിയാ, എന്നാലും പോകും.
അതെ അതെ,
അത് കോൺഗ്രസിൻ്റെ അഡ്വാൻറ്റേജ് എവിടെയാണ്? ഈ തല്ല് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരു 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 അലങ്കാരമാണ്.
അവർക്കൊരു മരുന്നാ. അതെ, അലങ്കാരമാണ്, ഊർജ്ജമാണ്.
അത് അതുകൊണ്ട് പുതിയ പുതിയ ചിന്തകൾ വരും, പുതിയ പുതിയ ലീഡർഷിപ്പ് വരും. ഇവിടെ മോഡിക്ക് ആരെ ഇപ്പോൾ ആരെ പാർട്ടി പ്രസിഡന്റായിട്ട് വെക്കുന്ന എന്ത് ഇപ്പോൾ ഫഡ്നാവീസും മറ്റേ ആളും തമ്മിലൊരു വ്യത്യാസം നമുക്ക് പറയാൻ പറ്റുമോ? ഇന്ന വിഷയത്തിൽ ഇന്ന നിലപാടെടുത്തവരാണ് പറയാൻ പറ്റുമോ?
എടുത്തു പറയത്തക്ക ഒരു ഇൻസിഡന്റും ഇല്ല,
ഒരു ഇൻസിഡൻറ്റും ഇല്ല, നമുക്കറിയാവുന്നില്ല, അകത്തോ വല്ലതും ഉണ്ടോന്നറിയത്തില്ല, പത്രങ്ങളിൽ വന്നുള്ള അറിവില്ല.
അറിയില്ല. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സമയത്ത് ബി ജെ പിക്ക് പ്രസിഡന്റിനെ ആരെ വേണം വെക്കാൻ വേണമെങ്കിൽ, എന്നാ എൻ്റെ അഭിപ്രായം, ആരെ വേണമെങ്കിൽ, ഓ രാജഗോപാലുണ്ടെങ്കിൽ രാജഗോപാലിനെ വെച്ചാലും കുഴപ്പമില്ല. സീനിയർ മോസ്റ്റ് ബഹുമാന്യൻ വന്ധ്യവയോധികൻ വയ്ക്കത്തില്ലേ? ആലോചിച്ചോ.
നമ്മുടെ കുമ്മനത്തെ എന്താ കൊണ്ടുവച്ച?
കുമ്മനത്തെ കൊണ്ടുവയ്ക്കാം.
എന്താ കുറവ് കുമ്മനത്തിന്?
ഏറ്റവും ഡൈനാമിക്കാ ഈ പ്ര ഈ പ്രായത്തിൽ ഈ പ്രായത്തിൽ ഈ പ്രായ ഡൈ അതാണ് ഡൈനേ ജനകീയനായെന്ന് മാത്രമല്ല ഡൈനാമിക്കും കൂടിയാണ്.
ഏറ്റവും നല്ലൊരു ഏറ്റവും നല്ല ജനകീയനായ ഒരു നേതാവാ. ഈ പ്രായത്തിലും ജനകീയനാ, ഡൈനാമിക്കാണ്.
അങ്ങനെ ഒത്തിരിയുണ്ട്. ഇത് ചില ചിലപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് സൗത്ത് ഇന്ത്യ വരും, കേരളത്തിൽ വരണമെന്നില്ല.
നമ്മളെ കേരളത്തിൽ തന്നെ നിരവധി പേരുണ്ട്.
സൗത്ത് ഇന്ത്യയിൽ ആരെങ്കിലും തന്നെ ചിലപ്പോൾ വരും ലീഡർഷിപ്പിലേക്ക്. തമിഴ്നാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
ആ തമിഴ്നാട്ടിലെ ആ ഒരു നേതാവുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരെന്താ?
ആ പളനി സാ പന്നീർസെൽവം.
ആ ആ
ആ അപ്പോൾ അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് വേണേൽ ആക്കാം. എവിടുന്ന് വേണേൽ ബി ജെ പിക്ക് ചോയ്സ് ഉണ്ട്. ബി എവിടുന്ന് വേണേൽ ആക്കാം. ആക്കിക്കഴിഞ്ഞാൽ ആരും ഒന്നും ചോദിക്കില്ല. ഒരു കാൻഡിഡേറ്റ് ഒരാളെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ ആരും ഒന്നും ചോദിക്കില്ല. പിന്നെ ബി ജെ പിയുടെ നയങ്ങളെ കുറിച്ച് പറയാൻ പറ്റുമോ?
പക്ഷേ സാർ വേറൊരു കാര്യം, ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഈ ഇപ്പം സാറ് നമ്മൾ മല്ലികാർജുൻ ഖാർഗെ കുറിച്ച് പറഞ്ഞു, വയസ്സ് എത്രയായി?
ആ
അദ്ദേഹത്തിനെ പ്രസിഡന്റാക്കാൻ കിട്ടിയുള്ളൂ, വേറെ ആരെയും കിട്ടിയില്ലേ? ബി ജെ പി അങ്ങനൊന്നുമല്ല, ബി ജെ പിക്ക് അങ്ങനെയുള്ള കുറേ മെറിറ്റൊക്കെ ഉണ്ട്. വയസ്സുള്ളവരിലൊന്നും തൂങ്ങിക്കിടക്കുന്നവരൊന്നുമല്ല, കടൽക്കിഴവന്മാരെയൊന്നും പിടിച്ചവരാക്കത്തൊന്നുമില്ല. ഇപ്പം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തായിരുന്നു ഈ കേരളത്തിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആവുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ?
ആരും
ഈ പറയുന്ന രീതിയിൽ ഈ തമ്മിലടി ഒരു രക്ഷയില്ലാത്ത തമ്മിലടിയല്ലേ? ഈ തമ്മിലടി ഈ പാർട്ടിയുടെ വളരുമായിരുന്നു. ചന്ദ്രശേഖർ വന്നു, രാജീവ് ചന്ദ്രശേഖർ വന്നു, അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു സംഘടനാപരം ആ വരുന്നുണ്ട്, അതിലിനിപ്പോൾ തൂങ്ങും.
സംഘടനാപരമായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
അതുകൊണ്ടാണ് അമിത്ഷാ വരെ ഇപ്പോൾ ഇവിടെ വന്നത്. ഇല്ലെങ്കിൽ അമിത്ഷാ ഇതേപോലെ വന്ന് ഇവിടെ ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബി ജെ പിയുടെ ആ ഒരു നല്ല വശത്തെ നല്ലത് തന്നെ പറയണം.
അല്ല ബി അല്ലല്ല ബി ബി ജെ പി ഇപ്പോൾ ഉദാഹരണത്തിന് ബി ജെ പി പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ബി ജെ പി അവർ ഇതിൻ്റെ അകത്ത് അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അവർ നടപ്പാക്കിയിട്ടുള്ളൂ. അയോധ്യ ക്ഷേത്രം പണി പറയുന്നു പറഞ്ഞിട്ടില്ലേ?
ശ്രീരാമക്ഷേത്രം അത് ചെയ്തല്ലോ അവര്, അവരിതിലുണ്ടായിരുന്നവർ ചെയ്തു.
അപ്പോൾ അവർ ചെയ്തു. അവിടുത്തെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കളയും, കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് കളയും, അതവർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
പൗരത്വ ബില്ല് നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ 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 ജനങ്ങളുടെയും കൂടെ അംഗീകാരം മേടിച്ച കാര്യങ്ങളാണ് നടത്തുന്നത്.
പിന്നെ സാറേ ഈ പറയുന്ന പോലെ അത് അംഗീകാരം മാത്രമല്ല സാർ ഈ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ കാര്യം, പ്രധാനമന്ത്രി ജനസമ്മതി നേടിയത് എന്തുകൊണ്ടാണ്? ഇപ്പൊ അദ്ദേഹം ഒത്തിരി രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇവിടെയുള്ളവർ പറയും അദ്ദേഹം ഇല്ല, ഇവിടെ ഇരിക്കുന്നില്ല എന്നൊക്കെ പറയും. ഈ ഈ യുദ്ധം നടന്നപ്പോൾ കണ്ടില്ലേ അദ്ദേഹം പോയതിൻ്റെയൊക്കെ ഫലം വന്നു കണ്ടില്ലേ? എന്തുമാത്രം യുദ്ധ സാമഗ്രികളാണ് നമ്മൾ വാങ്ങി നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ തന്നെ സാധനങ്ങൾ ആരെല്ലാം വാങ്ങാൻ പോകുന്നു അല്ലേ?
അല്ല അല്ല മോഡി മോഡി എന്ന് പറയുന്നത് ലീഡർഷിപ്പ്, ഇന്ത്യക്ക് ഒരു ദേശീയ ലീഡർഷിപ്പ് ഉണ്ട് എന്ന് ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഉണ്ടായി തെളിയിച്ച ആളാണ് മോഡി.
അല്ല, മോദി ലോകരാഷ്ട്രങ്ങളെ മുന്നിൽ നമ്മളെ
അല്ല, ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ദിരാഗാന്ധിയും മോഡി ഒരേ ലെവലിലാണ്.
ആ അതെ, എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിയേക്കാൾ ഒരുപടി ഇപ്പൊ കുറച്ചുകൂടെ മുകളിലായി.
അല്ല, അത് ഇന്നത്തെ സാഹചര്യം അത് ആ ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ സാഹചര്യത്തിലാണ് മോഡി രക്ഷപ്പെട്ടത്.
അതെ അതെ.
അത് ഞാൻ അത് അത് വേണം വീണ്ടും വേണം തർക്കിക്കാം.
ഉം
മോഡി എവിടെ നിന്നാണ് ഈ പൈസ എല്ലാം ഉണ്ടാക്കുന്നത്? നമ്മളിവിടെ വിഷയം പറയണമെങ്കിൽ അത് നമ്മുടെ വിഷയമല്ല.
ഉം
ഇവിടെ കോൺഗ്രസ് ഉണ്ടാക്കിയ അസറ്റ് വിറ്റ് കിട്ടിയ കാശാണ്. എൻ്റെ കുടുംബത്തെ വീ സ്വത്ത് മുഴുവൻ ഞാൻ വിറ്റു. ആ കാശാണ് ഞാൻ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നത്.
ഉം ഉം
ഈ എൽ ഐ സി പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ആരാ ഉണ്ടാക്കിയത്?
ആ ശരിയാ.
അത് ആര്? അത് കോൺഗ്രസ്സുകാരൻ പറയുന്നില്ല ആ വിഷയം. ഞങ്ങളുണ്ട്, കോൺഗ്രസ് എന്ത് ചെയ്യുമെന്ന് മോഡി ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ കോൺഗ്രസ്സുകാരൻ ഇല്ല അവിടെ,
അല്ല, അതിനൊരു ആപ്റ്റായ മറുപടി ഒന്നും കൊടുക്കാൻ ആരുമില്ല.
ആരുമില്ല. ഇപ്പം ഇത് വലിയ മറുപടിയല്ലേ? ഇപ്പം എത്രയോ കോടി ലക്ഷം ലക്ഷം കോടിയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ച സമ്പത്താണ് ഇവിടെ. അല്ലാണ്ട് ഇവിടെ എന്താ ജനറേഷൻ വ്യവസ്ഥ?
പക്ഷേ ആ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ നടത്തേണ്ട രീതിയിൽ നടത്തിയില്ല. ടു ജി സ്പെക്ട്രം ഒക്കെ കണ്ടില്ലേ, ബി എസ് എൻ എൽ കൊണ്ട് കുളം തോണ്ടിയില്ലേ?
അല്ല, അത് ഞാൻ നടത്തേണ്ട രീതി നടത്തിയില്ല. പക്ഷെ അത് വിറ്റ് കിട്ടുന്ന കാശ്
അതെ സാർ, തുടങ്ങി എന്ന് പറയുന്നില്ലല്ലോ സാർ കാര്യം, നടത്തിക്കൊണ്ട് പോകണ്ടേ സാർ.
അത് അതിൽ ബി ജെ പി അപ്രഹാനുണ്ട്.
ആ
ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ ആ ഇത് ഇത് ഇതേ സ്ഥാപനങ്ങളെ പിന്നെ കൊള്ളയടിക്കാനുള്ള ആയുധ കറവ് പശു.
അവരെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ചെയ്യാനും നടത്തിക്കൊണ്ടുപോകാനും കഴിവുണ്ട്. അതെ അതെ
അത് ഇടതുപക്ഷത്തിന് ട്രേഡ് യൂണിയൻ വഴി കൊള്ളയടിക്കാം, മറ്റേത് കോൺട്രാക്ട് വഴി കൊള്ളയടിക്കാം.
അതെ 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 സാർ, അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം സാർ.
അതാണ് ഇവിടെ സംഭവിച്ചപ്പോൾ.
അപ്പോൾ ഇത്തരത്തിൽ പോകുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്ന പേര് ഇപ്പം നമ്മൾ ആരും അറിയാത്തൊരു പേര് തന്നെ ആവാനാണ് വരാനാണ് സാധ്യത അല്ലേ? നിർമ്മല സീതാരാമൻ്റെ പേരൊക്കെ പറഞ്ഞു കേട്ടു.
ഞാൻ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, ഞാൻ എന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ചർച്ച ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യാൻ നേരത്തെ പറയാമെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു വനിതയെ കൊണ്ട്
അതായിരിക്കും അവരുടെ ഒരു തന്ത്രം.
ചിലപ്പോൾ അതിനാണ് സാധ്യത കൂടുതൽ. കാരണം അറിയപ്പെടുന്ന ആണുങ്ങളാരുമില്ല തൽക്കാലം. ഗഡ്കരി മാത്രമേ, പത്ത് രാജ്യം ഗഡ്കരിയുടെ പേരുമാണ്.
ആ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു ഗഡ്കരിയുടെ പേര് പറഞ്ഞില്ല.
അപ്പോൾ ഗഡ്കരി മാത്രമേ ഉള്ളൂ അറിയപ്പെടുന്ന ആൾ.
പക്ഷെ ഗഡ്കരി പ്രധാനമന്ത്രിക്ക് ഒരു ഭീഷണിയല്ലേ?
ഗഡ്ക മോഡി അതാ പറഞ്ഞത്, മോഡി ഇതിവിടെ തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വസ്തുത അറിയാതെ ഇവിടെ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗഡ്കരിയാണ് ആപ്റ്റായിട്ടുള്ള ഒരാളല്ലേ സാർ?
പക്ഷേ ഗഡ്കരി is corrupt. Pinarayi വിജയൻ്റെ മാനുഫാക്ചർ ആരാ? പ്രൊട്ടക്ട് ചെയ്യുന്ന ആരാ? പിണറായി വിജയൻ്റെ സംരക്ഷകൻ ഗഡ്കരി.
സംരക്ഷകനാ.
എല്ലാവരും തള്ളിപ്പറയുമ്പോഴും അയാളുടെ വീട്ടിൽ പോയി, പിണറായിയുടെ വീട്ടിൽ പോയി സ്പെഷ്യൽ പാർട്ടി
അദ്ദേഹത്തിൻ്റെ പേര് പ്രധാനമന്ത്രിയായി കേൾക്കുന്നുണ്ടല്ലോ സാർ.
കേൾക്കുന്നു കേൾക്കുന്നുണ്ട്. മോഡി മാറി അങ്ങനെ ആർ എസ് എസിന് സ്വീകാര്യനാണ് അങ്ങനെ.
അല്ല, പിണറായി വിജയനെ സഹായിക്കുന്നുള്ള അവരുടെ സൗഹൃദം രാഷ്ട്രീയത്തിനതീതമായൊരു സൗഹൃദമാണ്.
ആ ആ സൗഹൃദത്തിൻ്റെ വില കൊടുക്കുന്നാരാ? പാർട്ടി ഇവിടുത്തെ ബി ജെ പി കൊടുക്കുന്നുണ്ടെന്നേ. തുടർ അന പിണറായിക്കെതിരായിട്ട് അനങ്ങണ്ട. ഇന്നലെ അമിത്ഷാ വന്ന് പറഞ്ഞു പോയി, ഇവിടെ കള്ളക്കടത്താണ് നടക്കുന്നത്, ആ പെണ്ണിൻ്റെ കേസുണ്ട്. അതെന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? അത് ഒരു ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടി മാത്രം ബി ജെ പി ഉപയോഗിക്കുന്നു. ബി ജെ പിക്ക് ആ പ്രശ്നം കള്ളക്കടത്ത് തടയണമെന്നുള്ള ആത്മാർത്ഥ ആഗ്രഹമുണ്ടോ?
ഇല്ല.
ഉണ്ടെങ്കിൽ നടപടി ഉണ്ടായേനെ. ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടി പിണറായി വിജയനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ തുടൽ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു.
ഏതായാലും സാർ, നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ആ
അതുകൊണ്ട് B J P B J പിയുടെ പ്രസിഡന്റ് സ്ഥാനത്തെക്കുറിച്ച്, ആകാൻ പോകുന്ന പ്രസിഡന്റിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് അത്ര ഉചിതമല്ല, അർത്ഥമില്ല.
അത്ര ഉചിതമല്ല, അർത്ഥമില്ല.
കാരണം അത് കോൺഗ്രസിനെയാണ് നമുക്ക് പറയാം, നാളെ മുഖ്യമന്ത്രി ആരാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പത്ത് ദിവസം ചർച്ച ചെയ്യാം, ഓരോരുത്തരെ വെച്ച് ചർച്ച ചെയ്യാം.
അതെ, അത്രയ്ക്ക് നേതാക്കളുണ്ട്, അറിയുന്ന നേതാക്കളുണ്ട്, മെറിറ്റാണ്
അത്ര ആ അത് അതൊരു അത് കുറവാണ്. അത് പാർട്ടിയുടെ മെറിറ്റാണ്.
മെറിറ്റാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് അങ്ങനൊരു ഒരു നീണ്ട ഇത്രയും കൊല്ലത്തൊരു ഭരണത്തിലൂടെയാണ് ബി ജെ പി ഇത്ര പോപ്പുലർ ആയത് അല്ലേ?
പാർട്ടി ബി ബി ജെ പി ആ
അല്ലാതെ അവർക്ക് കോൺഗ്രസിന്റെ പോലൊരു പാരമ്പര്യം അവകാശപ്പെടാൻ എന്തെങ്കിലും ആ ഉള്ള സമയം കൊണ്ട് അവർ ലൈം ലൈറ്റിലെത്തി.
അല്ല, അതിൽ അതിൽ അതിലെ വ്യത്യാസം അത് ദേശീയ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നത് ശക്തമായൊരു ഗവൺമെൻറ്, ശക്തമായൊരു നേതാവിനെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, ജനങ്ങൾ പൊതുവെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസിനും ബി ജെ പിക്കും ഇവിടെ കേരളത്തിൽ പോലും കൂടുതൽ കോൺഗ്രസിന് കൂടുതൽ കിട്ടുന്നതാണ്. ദേശീയ തലത്തിൽ ആണ് കാഴ്ചപ്പാട് കാണുന്നത്. അത് ജനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ജന
അപ്പോൾ സാർ സാറ് പറയുന്നത് ഒരു വനിതയായിരിക്കും ബി ജെ പിയുടെ
ആകാനാണ് സാധ്യത മോഡി തുടരുകയാണെങ്കിൽ. അവിടെ ഒരു കണ്ടീഷൻ കൂടെ ഉണ്ട്. മോഡി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തുടരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു വനിത പ്രസിഡൻ്റ് ആകാനാണ് ചാൻസ്.
മോദി തുടർന്നാൽ.
ആ തുടർന്നാലും തുടരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, മോഡിയാണ് ഇതിൻ്റെ പിന്നിൽ ചരട് വലിക്കുന്നതെങ്കിൽ, ഇത്ര ഇപ്പം ആർ എസ് എസ് ആണോ മോഡിയാണെന്ന സംശയം വന്നിട്ടുണ്ട് ഇപ്പം പാർട്ടി.
അതെ അതെ.
ആ അപ്പം ആ തർക്കം എങ്ങനെ പരിഹരിക്കുന്നു കാത്തിരുന്ന് കാണണം.